അസ്സലാമു അലൈക്കും. വളരെ വിഷമത്തോടെയും സങ്കടത്തോടു കൂടെയുമാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്ന സന്തോഷം എൻ്റെ കൂടപ്പിറപ്പുകൾക്കും നൽകാം. അവരോടൊപ്പം ഒരു നേരം കളിച്ചും ചിരിച്ചും സന്തോഷിച്ചും കുറച്ച് സമയം ചെലവിടാം എന്ന് കരുതിയാണ് ഞങ്ങളുടെ സൽമാൻ ഞങ്ങളെയും കൂട്ടി പാണക്കാടുള്ള പേൾസ് ബഡ്സ് സ്കൂളിൽ എത്തിയത്. കുട്ടികളും ടീച്ചേഴ്സും അവിടുത്തെ സ്റ്റാഫൊക്കെ സൽമാൻ ഒന്ന് വന്നു കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. തൻ്റെ കൂടപ്പിറപ്പുകളെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി, ഒന്ന് കാണാൻ വേണ്ടി എല്ലാവരുടെയും അടുത്തേക്ക് നിറസന്തോഷത്തോടെ ചെന്ന സൽമാൻ്റെ മനസ്സ് ഓരോരുത്തരുടെയും അടുത്ത് ചെല്ലുമ്പോഴും സങ്കടക്കടലാവാൻ തുടങ്ങി. ഈ ഒരു അവസ്ഥയിൽ നിന്ന്, അല്ലെങ്കിൽ ഇതിലും പരിതാപകരമായൊരവസ്ഥയിൽ നിന്നാണ് ഞങ്ങളെ സൽമാൻ ഇന്ന് ഈ നിലയിലെത്തിയത്. സൽമാനെ പത്താളറിയുന്ന ഒരു സെലിബ്രിറ്റിയാക്കി മാറ്റിയതിൽ ഞങ്ങൾ കൂട്ടുകാർക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ വലിയ അഭിമാനം തോന്നിയ ഒരു നിമിഷം കൂടിയായിരുന്നു ഇത്. മെല്ലെ മെല്ലെ അവൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ അടർന്നു തുടങ്ങിയിരുന്നു. തളർന്നിരുന്ന സൽമാനെ ആശ്വസിപ്പിക്കാൻ ടീച്ചേഴ്സും, അല്ല അവൻ്റെ ടീച്ചേഴ്സും അവൻ്റെ കൂട്ടുകാരൊന്നും മറന്നിരുന്നില്ല. ഓന് കുട്ടികളൊപ്പം കളിക്കും ഒക്കെ ചെയ്യും. അപ്പൊ ഇപ്പൊ റെഡിയാവും, ഇപ്പൊ റെഡിയാവും. കരയണ്ട, കരയാതെ കൊടുക്കട്ടോ. പ്രിയ കൂട്ടുകാർക്ക് മധുരം നൽകാൻ സൽമാനും മറന്നിരുന്നില്ല.
സ്വന്തം മക്കളെപ്പോലെ അല്ലെങ്കിൽ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെയാണ് അവിടുത്തെ ടീച്ചേഴ്സും അവിടുത്തെ ഉമ്മമാരൊക്കെ ആ മക്കളെ നോക്കിയിരുന്നത്. തനിക്ക് വേണ്ടിയും തൻ്റെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയും അവിടെ കൂടി നിന്ന എല്ലാവർക്കും വേണ്ടിയും സൽമാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം സങ്കടം അടക്കാനാവാതെ സൽമാൻ വിതുമ്പുകയായിരുന്നു. തങ്ങളെ പ്രിയ സ്നേഹിതൻ്റെ കൂടെ, കൂടപ്പിറപ്പിൻ്റെ കൂടെ ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കാനായി എല്ലാവരും സൽമാൻ്റെ ചുറ്റിനും വന്ന് നിന്നിരുന്നു. അളവില്ലാത്ത സ്നേഹത്തിൻ്റെ അമിതഭാരം താങ്ങാനാവാത്തത് കൊണ്ടാവാം സൽമാന് സങ്കടങ്ങൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല.
ചിരിച്ചില്ലേ നമ്മളോട് അല്ലേ? ചിരിച്ചില്ലേ നമ്മളോട് വേണ്ടിയത്? ഇത് കരഞ്ഞത്
ആ ചിരിച്ചില്ലേ? ഇപ്പൊ ചിരിച്ചല്ലോ.
എങ്ങനെയാ ചിരി? എങ്ങനെയാണ്?
അതന്നെ ചിരി.
മനെ വാ പോവാ, എല്ലാരോടും മനെ യാത്ര പറ, എല്ലാരോടും പോവാന്ന് പറഞ്ഞാ.